നവരാത്രിയിലെ മഹാനവമിയെ ആഘോഷപൂർവ്വം വരവേറ്റ് വിശ്വാസികൾ. സരസ്വതി പൂജയ്ക്കും ആയുധ വാഹന പൂജകൾക്കും പ്രാധാന്യം നൽകുന്ന സുദിനമായാണ് കേരളത്തിൽ പൊതുവെ മഹാനവമി ആഘോഷിക്കുന്നത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നവരാത്രി ഉത്സവത്തിലെ ഒൻപതാമത്തെ ദിവസമാണ് മഹാനവമി. തിന്മയുടെ മേൽ നന്മ നേടിയ വിജയത്തെയാണ് ഈ സുദിനം ഓർമ്മിപ്പിക്കുന്നത്. ദുർഗാദേവി മഹിഷാസുരനെ വധിച്ചതുമായി ബന്ധപ്പെട്ടതാണ് ഇതിനു പിന്നിലെ ഐതിഹ്യം. ശക്തിയുടെ ഒൻപത് രൂപങ്ങളെ ആരാധിക്കുന്ന ഈ ദിവസം ഭാരതത്തിലുടനീളം വളരെ പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്നു. സരസ്വതി പൂജയ്ക്കും ആയുധപൂജയ്ക്കും വാഹനപൂജയ്ക്കുമുള്ള ദിവസമായാണ് കേരളത്തിൽ പൊതുവെ മഹാനവമിയെ വരവേൽക്കാറുള്ളത്. ഏത് മേഖലയിലാണോ കൂടുതൽ വിദ്യയും കഴിവും ആഗ്രഹിക്കുന്നത്, അതിനായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടുന്ന ദിനം കൂടിയാണിത്. ചിലങ്ക പൂജയ്ക്ക് വെക്കുന്നവർ നൃത്തവുമായി ബന്ധപ്പെട്ട വിദ്യ നേടാൻ ആഗ്രഹിക്കുമ്പോൾ, തൊഴിലുപകരണങ്ങൾ പൂജയ്ക്ക് വെക്കുന്നവർ അവരുടെ മേഖലയിലെ കഴിവ് വികസിപ്പിക്കാനും പരിശ്രമിക്കുന്നു. മഹാനവമി ദിനത്തിൽ പ്രത്യേക പൂജകളും വഴിപാടുകളും നടത്താറുണ്ട്. ക്ഷേത്രങ്ങളിൽ വിശേഷാൽ ദീപാരാധനയും സരസ്വതി മണ്ഡപങ്ങളിൽ ഭക്തിഗാനാലാപനവും മറ്റ് കലാസമർപ്പണങ്ങളും നടക്കുന്നു. പൂജയെടുപ്പ് കഴിയുന്നതുവരെ വിദ്യാർത്ഥികൾ പഠനമൊഴിവാക്കി ദേവിയെ പ്രാർത്ഥിക്കണമെന്നാണ് വിശ്വാസമതം. മഹാനവമി കഴിഞ്ഞ് അടുത്ത ദിവസമാണ് വിജയദശമി. ഈ ദിനത്തിലാണ് പൂജയെടുപ്പ്. ഈ ദിവസം പുതിയ കാര്യങ്ങൾ ആരംഭിക്കുന്നതും വിദ്യാരംഭം അഥവാ എഴുത്തിനിരുത്ത ചടങ്ങ് നടത്തുന്നതും അതീവ പുണ്യകരമായി കരുതിപ്പോരുന്നു. News bureaus, Kasaragod vision.